എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ഇടുക്കി ജില്ലയിലെ കമ്പംമേട്ടാണ്. നമ്മൾ ഇവിടെ ഒരു യുവ കർഷകനായിട്ടുള്ള ജിൻസിനെ കാണാൻ വന്നിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ തൊഴുത്തിൽ അദ്ദേഹത്തിൻ്റെ പശുക്കൾക്കൊപ്പം നമുക്ക് കുറച്ച് വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പം ജിൻസ് ചേട്ടാ,
ഇതോ
എത്ര പശുക്കളുണ്ട് ഇവിടെ?
അറുപത് പശുക്കൾ,
അറുപത് പശുക്കൾ. അതൊന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ?
അറുപത് പശുക്കളാണുള്ളത്. ബാക്കി കിടാരികളുണ്ട്.
എത്ര കിടാരികൾ?
ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിടാരികളുണ്ട്.
ഓക്കെ. അപ്പോൾ പുറത്തുനിന്ന് പശുക്കളെ മേടിക്കാതെ ഇവിടെ വളർത്തി ഫാമിലേക്ക് കയറ്റുകയാണ്.
ഇവിടെ വളർത്തി ആ ഫാമിലേക്ക് കയറ്റുക.
ഓക്കെ. നമ്മളിപ്പം ഇവിടുത്തെ ഒരു തീറ്റ പാറ്റേൺ എങ്ങനെയാണ്?
നമ്മൾ വേറെ വേസ്റ്റും ഒക്കെ പുല്ലും പൈനാപ്പിൾ തണ്ടുമാണ് കൊടുക്കുന്നത്. ചിലവ് കുറഞ്ഞ രീതിയിൽ ആണ് നോക്കുന്നത്.
അപ്പോൾ എന്നാലും ഒരു ദിവസം എത്ര രൂപ തീറ്റയ്ക്ക് വേണ്ടി ഇത്രയും പശുക്കൾക്കും കിടാക്കൾക്കും എല്ലാം കൂടെ ചിലവ് വരുന്നുണ്ട്?
ഒരു പശുവിന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ചിലവാണ് നമ്മൾ കണക്കാക്കുന്നത്. ആ ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ റേഞ്ചിൽ കണക്കാക്കുന്നത്.
ഇരുന്നൂറ്റമ്പത് രൂപ. കിടാക്കളുടെ അപ്പോൾ ആ കൂട്ടത്തിൽ കൂട്ടിയിട്ടുണ്ടോ?
കിടാക്കൾക്ക് അത്രയും ചിലവ് വരത്തില്ല വരത്തില്ല.
വരത്തില്ല. ആ, ഇപ്പം നമുക്ക് ആദ്യമേ തൊഴുത്തിലെ കാര്യങ്ങളൊന്ന് ചോദിക്കാം. ഈ തൊഴുത്തിൻ്റെ പ്രത്യേകതകൾ എങ്ങനെയാണ്? പശുക്കളെ പാർപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
മുപ്പത് പശുക്കൾ വെച്ച് പാർക്കാൻ പറ്റിയ രണ്ട് ഷെഡാണ്.
ആ
ഓട്ടോമാറ്റിക് വെള്ളമുണ്ട്.
ആ ഓക്കെ.
കറവ് മെഷീനാണ് പശുക്കളെ കറക്കാൻ ഉപയോഗിക്കുന്നത്.
ആ, കറവയൊക്കെ എപ്പോഴാണ്, സമയമൊക്കെ വേണം?
രാവിലെ നാല് മണിയാകുമ്പം ക്ലീനിങ്ങോടുകൂടിയാണ് തുടങ്ങുന്നത്.
ക്ലീനിങ് തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞ്, സമയവും കാര്യങ്ങളും, നമ്മൾ പാലൊക്കെ എവിടെയാണ് കൊടുക്കുക?
നാല് മണിക്ക് ക്ലീനിങ് തുടങ്ങി നാലര അഞ്ച് മണിയോടുകൂടി ഓരോ പശുക്കളെയും കറന്ന് പശുക്കളെയും കറന്നൊരു ഏഴര എട്ട് മണിയോടുകൂടി സംഘത്തിൽ നിന്ന് വന്ന് അവർ പാലെടുത്തുകൊണ്ട് പോകും.
കൊണ്ടുപോയി കൊടുക്കേണ്ട ആവശ്യമില്ല.
വേണ്ട, കൊണ്ടു കൊടുക്കേണ്ട, അവർ അവരുടെ വണ്ടി വന്ന് അവർ കൊണ്ടുപോകും.
ഉച്ച കഴിഞ്ഞോ?
ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി കൊണ്ടുവന്ന് അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അവർ പാല് കൊണ്ടുപോകും.
ആ, ഇവിടെ അഞ്ച് വൈകുന്നേരം അല്ലേ പാലെടുക്കുന്നത്? ഇപ്പം അത് എങ്ങനെയുണ്ട്?
ആ വൈകുന്നേരം
അങ്ങനെ ഒരു സമയമാറ്റം വന്നതിൽ എങ്ങനെയുണ്ട് ഒരു കർഷകൻ എന്ന നിലയ്ക്ക്?
സമയം മാറ്റം കുഴപ്പമില്ല.
അല്ല, പാല് കൂടുതൽ അങ്ങനെ ഉച്ച
പാല് ഉച്ച കഴിഞ്ഞാണ് നമ്മൾ നോക്കുമ്പോൾ അന്നേരം പാല് കൂടുതലായിട്ട് വരുന്നത്. ഉച്ച കഴിഞ്ഞിട്ട് പാലിന് വിലയും കൂടുതൽ കിട്ടുന്നുണ്ട്.
ഇപ്പം എത്ര രൂപ ആവറേജ് സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നുണ്ട്?
ഇപ്പം നാൽപ്പത്തി അഞ്ച് രൂപ ഉണ്ട്.
രണ്ട് നേരം സെയിം ആണോ അതോ?
ഒരു ഒരു അമ്പത് പൈസയുടെ മാറ്റം രാവിലത്തേനകത്ത് അമ്പത് പൈസ കുറവാണ്.
ആ ഹാ
നാൽപ്പത്തി നാലര നാൽപ്പത്തഞ്ച് ആവറേജ് വരുന്നുണ്ട്.
ആ ഹാ.
ഇപ്പം നമ്മൾ ഇവിടുത്തെ ഒരു ബ്രീഡിങ് രീതി എങ്ങനെയാണ്? നമ്മൾ പശുക്കളെ തിരഞ്ഞെടുക്കുമ്പം എങ്ങനെയുള്ള പശുക്കളെയാണ് നമ്മൾ ഫാമിൽ കൂടുതലായിട്ട് നിർത്തുക?
ഒരു ദിവസം ഇരുപത്തിരണ്ട് ലിറ്ററിന് മേളിലേക്കുള്ളതിനെ നിർത്താറുള്ളൂ. തിരഞ്ഞെടുക്കുമ്പോൾ എച്ച് എഫും ജേഴ്സിയും അതിനകത്ത് ഉൾപ്പെടുത്തും.
അപ്പം ജിൻസേട്ടാ, നമ്മൾ ഇവിടുത്തെ ബ്രീഡിങ്ങിൻ്റെ രീതികളൊക്കെ എങ്ങനെയാണ്?
പശു പ്രസവിച്ച് ഒരു നാൽപ്പത്തഞ്ചാമത്തെ ദിവസം നമ്മളടുത്ത ഇഞ്ചക്ഷൻ എടുക്കും പശുവിനെ ചെനയ്ക്ക്.
അതായത് പിന്നെ പ്രസവിച്ച ശേഷം ആദ്യം അതിൽ തന്നെ കുത്തിവെക്കും.
ആദ്യം മതി കുത്തിവെക്കും.
ഓക്കെ. അപ്പം
അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പശുവിനെ ചെന പിടിക്കും. ആ ചെന പിടിക്കാൻ
ഓഹോ ഹോ നമ്മുടെ പല കർഷകരും അത് ശ്രദ്ധിക്കാറില്ലാത്തുള്ളൊരു കാര്യമാണ് കേട്ടോ.
ആ ചെന പിടിക്കാതെ പോകുന്നില്ല നമുക്കൊരു പശുക്കൾ പോകണപ്പോൾ.
ആഹാ, അങ്ങനെ ഒരു പ്രൊഡക്ഷനിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ലെ കുറവോ അങ്ങനെ?
ഇല്ല, യാതൊരു ഇല്ല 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 കുറവില്ല. അത് ഒരു അപ്പോൾ നമുക്ക് പാലിൽ ഏഴ് മാസം നമ്മൾ കറവ് നിൽക്കുന്ന സമയം വരെ ആ ഒരു പാല് കിട്ടിക്കൊണ്ടിരിക്കും, പാലേ കുറയത്തില്ല. നമ്മളൊരു മൂന്ന് മാസം നാല് മാസം കഴിഞ്ഞ് ചെന പിടിക്കാൻ കുത്തി വെച്ചാൽ ഏഴ് ഒരു അഞ്ച് മാസം കഴിയുമ്പോൾ പശുവിൻ്റെ പാല് കുറഞ്ഞ് പശുവിന് ചിലവിനുള്ളതൊക്കെ ആ ചിലവ് കൂടും.
ആ, നമ്മൾ പിന്നെ പശുവിൻ്റെ റെസ്റ്റിലോട്ട് കൊടുക്കണം. അപ്പം നമുക്ക് ചിലവ് കൂടും. അപ്പം വർഷത്തിലൊരു പ്രസവം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഫാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ ഈ കുത്തിവെക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ കുത്തിവെക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് തരത്തിലുള്ള ബീജമാണ് ഉപയോഗിക്കുക?
നമുക്ക് ഈൽഡ് കൂടുതലുള്ള പശുക്കൾക്ക് നമ്മൾ എൻ ഡി ഡി ബിയുടെ അറ്റ്ലസ് തോറ് ഇപ്പോൾ നിൽക്കുന്ന പുതിയ മിഡ് നൈറ്റ് അങ്ങനെയുള്ളത് വെച്ച് വെക്കും.
ഓക്കെ, അറ്റ്ലസിൻ്റെ എന്തോറിൻ്റെ ഒക്കെ കുട്ടികൾ ഇവിടെ ഉണ്ടോ?
ആ കുട്ടികളുണ്ട്.
മിഡ് നൈറ്റിൻ്റെ
മിഡ് നൈറ്റിനെ കുത്തി വെച്ചിട്ടേ ഉള്ളൂ. ചെന ചെന പിടിച്ചിട്ടുണ്ട്, നമുക്കറിയാറായിട്ടുള്ളൂ.
ആ മിഡ് മിഡ് നൈറ്റിൻ്റെ ഒപ്പമുള്ള താനോസിൻ്റെ സെവൻ കിട്ടി തുടങ്ങിയോ?
കിട്ടി കിട്ടി തുടങ്ങിയിട്ടില്ല.
നമ്മുടെ ഇവിടെ വളർത്തി വലുതാക്കിയ കിടാക്കൾക്ക് നല്ല രീതിയിൽ ഈൽഡൊക്കെ കിട്ടുന്നുണ്ടോ?
ആ കിട്ടുന്നുണ്ട്.
അപ്പോൾ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ പ്രൊഡക്ഷൻ? നമ്മളിവിടെ ഫാമിൽ ഇപ്പം ഇരുപത്തിരണ്ട് ലിറ്റർ മുകളിലുള്ള പശുക്കളാണ് ഉള്ളതെന്ന് പറഞ്ഞു.
ഒരു ആ അതിന് ഒരു ദിവസം നമുക്ക് മുപ്പത് ലിറ്റർ മുപ്പത്തിരണ്ട് ലിറ്ററൊക്കെ ഒരു ദിവസം ഫസ്റ്റ് പ്രസവത്തിൽ കിട്ടുന്നുണ്ട്.
ആ, ഇവിടെ ഇപ്പം മാക്സിമം പ്രൊഡക്ഷൻ ഉള്ളത് എത്രയാ? എത്ര ലിറ്റർ?
മുപ്പത്തിയഞ്ച് മുപ്പത്താറ് ഒരു ദിവസം.
മുപ്പത്താറ് അത്രയൊക്കെ വരുന്നുണ്ട്.
ഐബിനെ രണ്ടാ കൊറോണയുടെ സമയത്ത് കുളമ്പ് രോഗം വന്ന് മുപ്പത് പശുക്കൾ ഉണ്ടായിരുന്നു. ആ മുപ്പത് പശുക്കൾക്കും കുളമ്പ് രോഗം വന്ന് അതിൻ്റെ ഉൽപ്പാദനം നശിച്ചു പോയതിനാൽ അതിനെ വിറ്റിട്ട് കൊറോണ കഴിഞ്ഞ സമയത്ത് ഫാ കൊറോണയുടെ സമയത്ത് ഫാം തുടങ്ങിയവർ പശുക്കളെ വിറ്റ് വേറെ ജോലി അന്വേഷിച്ച് പോയപ്പോൾ ആ ഫാമിൽ നിന്നുള്ള പശുക്കളെ ഒപ്പം മേടിച്ചാണ് പശുക്കളെ മിഷനറികളെ മേടിച്ചാണ് വീണ്ടും ഞാൻ ഫാം വിപുലീകരിച്ചത്.
ഓ ആ ഓ വിപുലീകരിച്ച. ഓ ഓക്കെ ഓക്കെ. ആ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, ശരിയാ. പ്രതിസന്ധി കുറേ പേര് കോവിഡ് കാലത്ത് കൃഷിയിലേക്ക് വന്നു.
അവർ അവരാ കൃഷി നിർത്തി കഴിഞ്ഞപ്പം പശുക്കളെ ധാരാളമായിട്ട് കിട്ടാനുണ്ടായിരുന്നു
ഉം ഓഹോ, അന്ന് വലിയ വിലയിൽ അത് കിട്ടിയോ?
അന്ന് വില വിലയിലായിട്ട്.
ആ ഹാ ഹാ
അപ്പോൾ മിഷനറിയും എല്ലാം
ഓ ഓക്കെ. അല്ല, അന്നേരം ഞാനിവിടെ ഇപ്പം ഇത്രയും വലിയൊരു മാസീവായിട്ടുള്ള കുളമ്പുരോഗം വന്ന കുത്തിവയ്പ്പും കാര്യങ്ങളൊന്നും എടുക്കാറില്ലായിരുന്നു?
കുത്തിവയ്പ്പ് എടുത്തതായിരുന്നു. ആ കുത്തിവയ്പ്പ് എടുത്ത് നാല് നാല് മാസം കഴിഞ്ഞപ്പോഴാണ് കുളമ്പ് രോഗം വരുന്നത്.
എടുത്തായിരുന്നു. എന്നിട്ട് ആ ഹാ ഹാ ഇപ്പം എങ്ങനെയാ വാക്സിനേഷൻ ഇപ്പം കൊടുക്കാറുണ്ട് കുത്തിവയ്പ്പ്?
ഇപ്പോൾ വാക്സിൻ ഞാൻ കൊടുക്കാൻ പ്രൈവറ്റായിട്ട് നമ്മൾ തന്നെ മേടിച്ച് അതിന് അതിന് ചർമ്മമഴയ്ക്കുള്ളതല്ല, ആറ് മാസം കൂടുമ്പം കുളമ്പ് രോഗത്തിനുള്ളതും വർഷത്തിലൊന്ന് ചർമ്മമഴയ്ക്കുള്ളതും എടുക്കുന്നുണ്ട്.
ഉം കുത്തിവെക്കുക. ആ ആ എടുക്കുന്നുണ്ട്. ഓ ഓക്കെ ഓക്കെ.
കോവിഡ് കാലത്ത് എനിക്ക് കിട്ടിയൊരു കിടാവായിരുന്നത്. ഇപ്പോൾ ഇതിവിടെ പ്രസവിച്ച് കഴിഞ്ഞപ്പം രാവിലെ ഒരു പതിനെട്ട് ഇരുപത് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്.
ഉം. ഓ
വൈകിട്ട് പത്തിന് മേളിലും കിട്ടുന്നുണ്ട്.
ഓക്കെ. ആ ഇരുപത്താറിന് മുകളിലുണ്ട്.
ആ
ഫേസിനൊക്കെ ഒരു പ്രത്യേക ഇതുണ്ട്.
പ്രത്യേക ഷേപ്പാണ്. എന്നെ എന്നെ വന്ന് നമുക്കറിയത്തില്ല, ജേഴ്സിയുടെ ഷേപ്പാണ് കണ്ടാൽ.
ആ മുഖം ഒരു വളഞ്ഞിരിക്കുന്ന പോലെ ഉണ്ടല്ലേ? ആ ഹാ ഹാ ആ ജേഴ്സിയുടെ ഫേസ്, എച്ച് എഫിന്റെ ബോഡി.
എച്ച് എഫിൻ്റെ കൊമ്പ് കളറ്.
അതെല്ലാം നല്ല പശുക്കളാ. ഇപ്പൊ നമ്മളിവിടെ ഫാമിൽ ഉണ്ടായ കുട്ടികൾ ഇപ്പൊ എത്ര പേര് ഇവിടെ ഉണ്ട് ഉൽപാദനത്തിലോട്ട് എത്തിയവര്?
പത്ത് മുപ്പത് പേരോളം നമുക്കുണ്ട് ഉൽപ്പാദനത്തിലെത്തിയത് നമുക്കിവിടെ ഫാമിലുണ്ടായത്.
ആ ഹാ ഹാ ഉം ഉം ഉം.
അതെല്ലാം പതിനെട്ട് ലിറ്ററിന് മേളിൽ ഒരു നേരം കറവയുണ്ട് ആ കടിഞ്ഞൂലിൽ തന്നെ.
കറവയുള്ളവരാണ്. ആ ഹാ ഹാ
ഇതാണ് പ്രസവിച്ച ഉടനെ നമ്മൾ കുട്ടികളെ ഇങ്ങനെയുള്ള തടിയുള്ളൊരു കൂട്ടിലേക്കാണ് മാറ്റുന്നത്.
ആ ഹാ അതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ ഇപ്പൊ തടിക്കൂട്ടിലിട്ടുന്നവർ?
ആ കിടാക്കൊക്കെ വളർച്ച കൂടുതലുണ്ട്.
ആ ഹാ
പിന്നെ മുട്ടുപൊട്ടൽ അങ്ങനത്തെ അസുഖങ്ങളൊന്നും
ആ കൂടെ എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ ഫംഗസ് ഒന്നും പിടിക്കത്തില്ല. പക്ഷെ കിടാക്കൊക്കെ
ആ ഹാ. അപ്പൊ നമ്മൾ ഈ കിടാ പെൺകിടാക്കളെ മാത്രമേ നിർത്തുന്നുള്ളൂ. അപ്പൊ ആൺ മൂരിക്കുട്ടികളുണ്ടാകുമ്പോഴോ?
പെൺകിടാക്കളെ മോരിക്കുട്ടികളെ നിർത്താറില്ല
ആ അന്നേരം തന്നെ കൊടുത്തൊഴിയും.
അന്നേരം.
ഇവിടെ പല പല ഷെഡുകളാണല്ലോ അല്ലേ?
അതെ അതെ, ഓരോ പ്രായവും അനുസരിച്ചും മാറ്റി മാറ്റിയാണ് പറപ്പിച്ചേക്കുന്നത്.
ആഹാ. ഓ, ഇതിപ്പം പണ്ട് പശുക്കളെ വളർത്തിക്കൊണ്ടിരുന്ന ഷെഡുകൾ തന്നെയായിരുന്നു.
ആ ഷെഡ്യൂൾ തന്നെയാണ്.
ആഹാ. ആ
ഈ രണ്ടെണ്ണമാണ്, ഒരെണ്ണം അറ്റ്ലസും.
ആ രണ്ടാമതേ അല്ല മൂന്നാമതേ നാലാമതേ നിൽക്കുന്ന അല്ലേ?
അതെ അതെ,
ആ ഹാ ഹാ. അവർക്കിപ്പോൾ എന്തോരം പ്രായമായി?
അവർക്കൊരു ആറേഴ് മാസം പ്രായമുണ്ട്.
ആറ്. ആ അറ്റ്ലസ് രണ്ടും ഒരേ ഒരുപോലെ ഇരിക്കുന്നുണ്ട്. ഏതാ?
കുറച്ച് മാറ്റമുണ്ട്.
ആ ഹാ ഹാ.
ഒരു ഒരു കുട്ടിയും കൂടെ ഉണ്ട്.
ഒരെണ്ണം അവിടെ ഉണ്ട്. ആ ഹാ ഹാ. ഇവരൊക്കെയോ?
ഇവരല്ല അല്ലാതെ വെച്ചോണ്ട്
ആ ഹാ ഹാ. ചാണകം അപ്പൊ നമ്മുടെ ഈ ഫാമിലെ ചാണകം നമ്മൾ എന്താ ചെയ്യുക?
ഫാമിലെ ചാണകം നമ്മൾ ഉണക്കി പാക്കറ്റാക്കി വിൽപ്പനയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു പാക്കറ്റ്.
ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പൊ നമുക്കിവിടെ വിറ്റ് പോകുന്നുണ്ടോ?
ഇരുന്നൂറ്റമ്പത് ആ വിറ്റ് പോകുന്നുണ്ട്. ചാണകത്തിന് നല്ല ഓർഡറുണ്ട്.
അപ്പൊ അത് ആരാ വാങ്ങിക്കുക?
അത് ഏലം കൃഷി ചെയ്യുന്ന തോട്ടക്കാർക്ക് കൊടുക്കുക.
ഉം ഉം. തോട്ടംകാർക്ക്. ഓ ഓക്കെ. അപ്പൊ നിങ്ങൾക്ക് ഏലകൃഷിയുള്ളല്ലേ?
ഏലകൃഷിയുണ്ട്. എന്നാലും നമ്മൾ ഏലകൃഷിക്ക് വേണ്ടിയാണ് ഫാം തുടങ്ങിയത്.
ആ ഓ ഉം ഉം.
എന്നാലും ഇപ്പം എണ്ണം കൂടിയപ്പം ചാണകം വിൽക്കാനുള്ളതുണ്ട്.
ഇപ്പൊ എന്താ പറയുക, എൻ്റെ ഏലകൃഷി എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
ഏലകൃഷി കുഴപ്പമില്ല, വെയിലുണ്ട്, നല്ല ചൂടാ.
ആ ആ നല്ല ചൂടാണല്ലോ അല്ലേ? പക്ഷെ ഫാമിൽ അത്ര ചൂട് തോന്നുന്നില്ല. ഉള്ളിൽ ഉള്ളു പുറത്തിറങ്ങുമ്പോൾ നല്ല ചൂടാണ്.
ആ
നല്ല ഒരു തുറസായ സ്ഥലത്താണ് ഫാം ഇരിക്കുന്നത്.
പുറത്തായ ഇടയ്ക്ക് ആ തോട്ടത്തിന് നടുക്കായോണ്ട് കാറ്റുണ്ട് എപ്പോഴും.
ആ ഹാ.
അതാ
ഓ നമ്മുടെ ആ ബാക്കി കുട്ടികളെയും കൂടെ ഒന്ന് കണ്ടേക്കാം.
നിങ്ങളുടെ പഴയ വീടിനോട് ചേർന്ന് തന്നെയല്ലേ തൊഴുത്തുകൾ മൊത്തം?
ആ അതെ അതെ.
ആ, ജലപക്ഷികൾ പറയണ്ടല്ലോ, ജലപക്ഷികൾ പറയണ്ടല്ലോ.
വേണ്ട വേണ്ട. ഇതൊരു മാ ഒരു മൂന്ന് മാസം ജനയുള്ള കിടാക്കളാണ്
ഉം ഉം.
ഈ സൈഡിൽ നിൽക്കുന്നത്.
ഇതെല്ലാം കന്നിക്കിടാക്കൾ തന്നെയല്ലേ?
കന്നി കിടാക്കള.
ഇവര് പ്രസവിച്ചതിന് ശേഷം അപ്പുറത്തോട്ട് മാറ്റുമോ?
ആ ആ
ഇതെല്ലാം ചനയുള്ളവരാണോ?
എല്ലാം ജനയുള്ള ഈ സൈഡ് ഈ സൈഡ് കുത്തിവെപ്പിക്കാറാകുന്നതാണ്.
ഓ, നമ്മൾ സാധാരണ എത്ര എന്തോരം പ്രായമാകുമ്പോഴേ കുത്തിവെപ്പിക്കുക?
പതിനെട്ട് മാസം.
എട്ട് വയസ്സാകുമ്പോഴത്തേക്കും കുത്തിവെക്കും.
ആ
ഫസ്റ്റ് ഹീറ്റിൽ കാണി കുത്തിവെക്കുമോ അതോ?
ഇല്ല ഇല്ല.
ആ, കുട്ടിക്കൊരു വലിപ്പമൊക്കെ തോന്നിയിട്ട്.
ആ
ദേ ഈ ഇടയ്ക്കൊരാളെ കാണുന്നുണ്ട്, ഇയാളാരാ?
ഇത് ഒരു വെച്ചൂരാണ്.
അഴിച്ചു വിട്ടേക്കുവാ?
ആഴ്ച വിട്ടേക്കാം.
ഊരിയല്ലേ?
ആ
അവന് ഈ ഫാമിൽ കൂടെ ഇതിലേ പോകാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ?
ഇതിലേ പോകാൻ സ്വാതന്ത്ര്യമുണ്ട്. അവനാണ് ഫാമിൻ്റെ ആള്.
ആ, താറാവുകളൊക്കെ എന്താ ചെയ്യുക? ഗൂസൊക്കെ ഉണ്ട്. ഇവരെ വിൽക്കാനാണോ അതോ
ആ ആവശ്യക്കാരുണ്ട്.
ആണോ? ആ
ഗൂസുണ്ട്, ഫ്ലൈൻ്റൊക്കെ ഉണ്ട്, ജിഗോവ ഉണ്ട്.
ആ വിഗോവയൊക്കെ ഇറച്ചിക്കാണോ മുട്ടയ്ക്കാണോ?
ഇറച്ചിക്ക്
ഇറച്ചിക്കാണോ? പശുക്കള് ബിയർ വേസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ബിയർ വേസ്റ്റ് പ്രധാനമായിട്ട് കൊടുക്കുന്നു. വേറെ എന്തൊക്കെ കൊടുക്കുന്നുണ്ട്?
ഓക്ക് കൊടുക്കുന്നുണ്ട്, കെ സുപ്രീം, പിന്നെ മിനറൽ മിക്സർ കൊടുക്കുന്നുണ്ട്,
ഒക്കെ കൊടുക്കുന്നുണ്ട്. ആ, മിനറൽ മിക്സ് ഒക്കെ,
പിന്നെ കൈതപ്പോളയാണ്.
കൈതപ്പോള. അപ്പം ഈ ഇത് രണ്ടു നേരം കൊടുക്കുന്നുണ്ടോ?
രണ്ട് നേരം കൊടുക്കുന്നുണ്ട്.
അപ്പം എന്തോരം തൂക്കം?
രണ്ട് നേരം കൂടെ അഞ്ച് കിലോ അവിടെ കൊടുക്കുന്നുണ്ട്.
അഞ്ച് കിലോ. ബിയർ വേസ്റ്റ് കൊടുക്കുന്നതുകൊണ്ട് ഗുണം എന്തെങ്കിലും ഉണ്ടോ?
പശുവിന് പാലേ കുറവില്ല, പാല് കൂടുതൽ കിട്ടുന്നുണ്ട്.
പാലേ കുറവില്ല. ആ ഹാ ഹാ ആരോഗ്യത്തിനൊക്കെ എങ്ങനെയുണ്ട്?
ആരോഗ്യം കുഴപ്പമില്ല. പശു പിന്നെ ദഹനക്കേടുകൾ കുറവാണ്.
ഉം. കുറവാണ്.
ദഹനക്കേടില്ല, ഉണ്ടാകുന്നില്ല. പൊടി കൊടുക്കുമ്പോൾ ദഹനക്കേട് ഉണ്ടാകുന്നില്ല.
ആ, ഇതിനു മുമ്പ് അങ്ങനെ മിക്സ് തീറ്റ എല്ലാം കൊടുത്തോണ്ടിരുന്നതാണോ?
ആ കൊടുത്തോണ്ടിരുന്നു.
ആഹാ, അന്നേരം എന്തായിരുന്നു പ്രശ്നങ്ങൾ?
അപ്പം ദഹനക്കേടുണ്ട്.
ആ, ഓ,
പശുവിൻ്റെ ചാണകം വളരെ അയഞ്ഞാണ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പം ചാണകം മുറുകിയാണ് പോകുന്നത്.
മുറി. ആ ഹാ ഹാ ആ ഇപ്പൊ അതായത് തീറ്റയ്ക്കകത്ത് ഒരുപാട് കണ്ടന്റുകളൊന്നും ചേർക്കുന്നില്ല എന്നുള്ളതാണ്.
ദഹനക്കേടില്ല. പശുവിന് തിന്നാനും ഉത്സാഹമാണ്. അതെ,
പശുക്കളെല്ലാം തന്നെ നന്നായിട്ടായിരിക്കും, നമുക്ക് കാണുമ്പം തന്നെ ഒരു പ്രത്യേക ഭംഗി തോന്നുന്നുണ്ട്.
പിന്നെ ചിലവ് കുറവാണ് ബിയർ ബസ് സ്റ്റാമ്പ്.
ബേർ പശുവാകുമ്പോൾ ഓക്കെ. ഇപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരാനും എളുപ്പമുണ്ടല്ലോ അല്ലേ?
ആ
ഇപ്പൊ എത്ര രൂപ വരുന്നുണ്ട് ഇതിന്?
ഒരു പതിനഞ്ച് രൂപയോളം.
വരുന്നുണ്ട്.
ആ അത് കുറച്ചാണ് കിട്ടുന്നത്.
ആ
ഇതിനകത്ത് വെള്ളം ഒഴുകി പോയി കഴിയുമ്പം വെയിറ്റ് ലോസ് വരുന്നുണ്ട്, അതിലാണ് ചിലവ് കൂടുതൽ.
ആ ഉം ഉം ഉം. ഇപ്പൊ എത്ര ദിവസം കൂടുമ്പോൾ കൊണ്ടുവരും?
നാല് ദിവസം കൂടുമ്പോൾ.
നാല് ദിവസം. ഉച്ചക്കത്തെ കറവയ്ക്കുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പം ഫാമിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് തീറ്റ കൊടുക്കുന്നു, അതുപോലെ പശുക്കളും തൊഴുത്തും കഴുകിക്കൊണ്ടിരിക്കുന്നു. പശുക്കളെ കുളിപ്പിച്ച് തൊഴുത്ത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഉച്ച കഴിഞ്ഞ് ഒരു മൂന്നേകാലൊക്കെ ആകുമ്പോഴാണ് ഇവിടെ കറവ നടക്കുക. അതിൻ്റെ ഇടയ്ക്ക് പശുക്കൾ എനിക്ക് തീറ്റ തിന്ന കിട്ടുന്നില്ലേ എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ഈ ഒരു ഫാമിലെ പ്രധാന വിശേഷങ്ങൾ. അപ്പൊ ജിൻസേട്ടാ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പം ഒരു ദിവസം ഇവിടെ അറുന്നൂറിന് മുകളിൽ പ്രൊഡക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു, ഏതാണ്ട് എഴുന്നൂറ് ലിറ്റർ പാലുണ്ട്.
ആ
അപ്പൊ നമ്മുടെ ഒരു ദിവസത്തെ വരുമാനം ഒന്ന് പറഞ്ഞ് എങ്ങനെയാ?
ഒരു ദിവസം മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് മേളിൽ വരുമാനമുണ്ട്.
ഉം. അപ്പൊ ചെലവ് എത്ര വരുന്നുണ്ട്?
ചിലവ് ചിലവൊരു ഇരുപതിനായിരം രൂപയോളം പണിക്കൂലി, അതിൻ്റെ തീറ്റയ്ക്കുള്ള ചിലവ് വരുന്നുണ്ട്.
തീറ്റയ്ക്കുള്ള ചെലവ്. ഓ ആ, അപ്പൊ അതായത് ഈ ഒരു ഫാമിലെ പ്രവർത്തന ചെലവ് ഒരു ദിവസം ഇരുപതിനായിരം രൂപ വരുന്നുണ്ട്.
ഇരുപതിനായിരം ഉണ്ട്,
അപ്പൊ നമ്മളിത് ഒരു വാർഷിക വരുമാനമായിട്ട് വേണമെങ്കിൽ ടേൺ ഓവറായിട്ട് പറയുവാണെങ്കിലോ ഒരു കോടിക്ക് മുകളിലുണ്ട്.
ഒരു കോടിക്ക് മേളിലുണ്ട്.
ആഹാ. അപ്പോൾ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയാൽ നമുക്കൊരു സ്ഥിര വരുമാനം എന്നുള്ളതാക്കാം. ഇപ്പം നമ്മളൊരു മാസ വരുമാനം നോക്കുവാണെന്നുണ്ടെങ്കിൽ മൂന്ന് ലക്ഷം രൂപയ്ക്ക് മുകളിൽ അല്ലെങ്കിൽ ലാഭം എന്നുള്ള രീതിയിൽ വരും അല്ലേ?
അതെ അതെ, ലാഭം വരുന്നുണ്ട്.
ആ ഹാ ഹാ. സാറ്റിസ്ഫൈഡ് ആണോ ഈ കൃഷിയിൽ നിൽക്കുന്നത്?
ആ അതെ.
ഇപ്പം ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടോ?
അല്ല, ഇത് പാരമ്പര്യമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് കൃഷി മേഖലയാണ്.
കൃഷി മേഖല തന്നെയാണ്. അപ്പം ഡയറി ഫാം, ഏല, ഇങ്ങനെയെല്ലാം കൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നു.
അതെ, ഇതാണ് കറവ മെഷീന്. ഇപ്പോൾ ഈ രണ്ട് മോട്ടോർ ഒന്നിച്ച് ഓടിയാൽ നമുക്ക് നാല് ബക്കറ്റ് പ്രവർത്തിക്കാൻ പറ്റത്തില്ല. ആ ആ ഒരു ഈ ഒരു മോട്ടോർ ആണെങ്കിൽ ഈ ഒരു മോട്ടറിൽ നാല് ബക്കറ്റ് ഒന്നിച്ച് പ്രവർത്തിക്കും. ആ രണ്ടെണ്ണം വെച്ചേക്കുന്ന സ്പെയർ വെച്ചേക്കുന്നതാണ്. ഇനി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്ന് ഓടാൻ വേണ്ടി സ്പെയർ വെച്ചേക്കുന്നതാണ്.
ഓക്കെ, ഇതെല്ലാം നമ്മൾ ആ പ്രളയത്തിന് ശേഷം അല്ലെങ്കിൽ കോവിഡിന് ശേഷം ഫാം വിറ്റൊഴിവാക്കിയവരുടെ അടുത്തുനിന്ന് മേടിച്ചാണോ എന്നാ ഈ മൂന്ന് മെഷീൻ?
ആ മേടിച്ചു, ആ മൂന്ന് വർഷം മേടിച്ചു.
അപ്പോൾ ഈ പശുക്കളുടെ എല്ലാം പ്രത്യേകത അല്ലെങ്കിൽ ഈ പശുക്കളുടെ എല്ലാം കുളമ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ടാണ് ഇരിക്കുക. അപ്പം നമ്മൾ ഇതിൻ്റെ കുളമ്പ് പരിപാലനത്തിന് എന്തെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ?
നമ്മൾ കുളമ്പ് നീണ്ടു പോകുന്നതിൻ്റെ കുളമ്പ് കട്ട് ചെയ്യാറുണ്ട്.
കട്ട് ചെയ്യാറുണ്ട്.
ഉണ്ട്, നമ്മൾ തന്നെ ചെയ്യും.
അപ്പം ആരാ കട്ട് ചെയ്യുന്നത്? തന്നെ കട്ട് ചെയ്യും. ആഹാ.
ഓക്കെ, അതിപ്പോൾ ഇതിന് പ്രത്യേക ടൂളും കാര്യങ്ങളൊക്കെ ഉണ്ടോ? അത് ഉണ്ട്.
ആ ഉണ്ട്.
ആ, അപ്പോൾ കൃത്യമായിട്ട് കുളമ്പ് കട്ട് ചെയ്ത് പശുക്കളെ നോക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കാലുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളൊന്നും അങ്ങനെ വരാറില്ലല്ലേ? ആ ഹാ, അത് നല്ലൊരു കാര്യമാണ്. കർഷകൻ തന്നെ സ്വന്തം പശുവിൻ്റെ കുളമ്പ് കട്ട് ചെയ്ത് വൃത്തിയാക്കി നിർത്തുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെ കേട്ടോ. അപ്പോൾ ജിൻസിൻ്റെ ഡയറി ഫാം വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇവിടുത്തെ പ്രധാന പ്രത്യേകത Karshakasreeക്ക് എടുത്തു പറയാനുള്ളത്, ആദ്യം മതി തന്നെ പ്രസവശേഷം ആദ്യം മതി തന്നെ പശുവിനെ കുത്തിവെപ്പിച്ച് നല്ല സെമൻ കുത്തിവെച്ച്, അതായത് പാലുൽപാദനം അനുസരിച്ച് നല്ല സെമൻ കുത്തിവെച്ച് നല്ല കിടാക്കളെ ഉൽപ്പാദിപ്പിച്ച് ഈ ഫാമിൽ തന്നെ ചേർക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യം. അപ്പോൾ തന്നെ പശുക്കൾക്ക് ആരോഗ്യമോ കാര്യങ്ങളോ ഒന്നും കുറവ് വരുന്നില്ല, പാലുൽപാദനത്തിൽ കുറവ് വരുന്നില്ല. ഇപ്പം മതി നമ്മൾ രണ്ടോ മൂന്നോ മതി വിട്ടതിന് ശേഷം അല്ലെങ്കിൽ ദീർഘകാലം പാല് ഉൽപാദനം എടുക്കണം എന്നുള്ള ചിന്തയോടെ ദീർഘകാലത്തിന് ഒരു മൂന്നോ നാലോ മാസം ആകുമ്പം കുത്തിവെക്കുകയാണെന്നുണ്ടെങ്കിൽ അവസാനം വറ്റുകറവയിലോട്ട് വരുമ്പോൾ പാലുൽപാദനം കുറയും. അപ്പം സ്വാഭാവികമായിട്ടും നമുക്ക് ഉൽപാദന ചെലവ് കൂടും എന്നാണ് ജിൻസ് നമുക്ക് മുന്നിൽ നൽകുന്ന അറിവ്. അപ്പോൾ ഏതായാലും ജിൻസിന്റെ കാർഷിക വിശേഷങ്ങൾ പങ്കുവച്ച് Karshakasree ഈ ഫാമിൽ നിന്ന് വിടവാങ്ങുകയാണ്. ഇനി നമുക്ക് മറ്റൊരു കാർഷിക വിശേഷത്തിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.